Hi all, welcome to Blasters Arena. ISL ഇപ്പോൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. ഏകദേശം പകുതിയോളം മത്സരങ്ങൾ പിന്നിട്ട് കഴിഞ്ഞിട്ടുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ അവസ്ഥ പരിതാപകരമാണ്. ബ്ലാസ്റ്റേഴ്സിൻ്റെ പ്രതിരോധം ദുർബലമാണ് എന്നുള്ളത് നമുക്ക് സീസണിൻ്റെ തുടക്കത്തിൽ തന്നെ തെളിഞ്ഞതാണ്. ഗോൾ കീപ്പിംഗ് ഡിപ്പാർട്ട്മെൻറ്റും പ്രതിരോധവും വളരെ ദുർബലമാണ്. പക്ഷെ അത് വെറുതെ പറയുന്നതല്ല, തെളിവുകളുടെ അടിസ്ഥാനത്തിൽ പറയുന്നതാണ്. കാരണം ഈ സീസണിൽ ഏറ്റവും കൂടുതൽ ഗോളുകൾ വഴങ്ങിയ ടീമുകളുടെ പട്ടിക എടുത്തു പരിശോധിച്ചാൽ അതിൽ മുൻപന്തിയിൽ തന്നെ നമുക്ക് കേരള ബ്ലാസ്റ്റേഴ്സിനെ കാണാൻ സാധിക്കും എന്നുള്ളതാണ്. 25 ഗോളുകൾ ഇതിനോടകം തന്നെ ബ്ലാസ്റ്റേഴ്സിന് വഴങ്ങേണ്ടി വന്നിട്ടുണ്ട്. ബ്ലാസ്റ്റേഴ്സിനേക്കാൾ ഏറ്റവും കൂടുതൽ ഗോളുകൾ വഴങ്ങിയ ഒരേ ഒരു ക്ലബ്ബ് മാത്രമേ ഉള്ളത് ദുർബലരായ ഹൈദരാബാദ് FC ആണ്. ഏതായാലും നമുക്ക് ആ കണക്കുകൾ ഒന്ന് പരിശോധിക്കാം. ഏറ്റവും കൂടുതൽ ഗോളുകൾ വഴങ്ങിയ ക്ലബ്ബ് ഹൈദരാബാദ് FC ആണ്. 29 ഗോളുകൾ അവർ വഴങ്ങിയിട്ടുണ്ട്. രണ്ടാം സ്ഥാനത്താണ് നമ്മുടെ സ്വന്തം കേരള ബ്ലാസ്റ്റേഴ്സ് വരുന്നത്. 25 ഗോളുകൾ വഴങ്ങിയിട്ടുണ്ട്. ഇനി മൂന്നാം സ്ഥാനത്ത് ചെന്നൈയിൻ FC വരുന്നു. 23 ഗോളുകളാണ് അവർ വഴങ്ങിയിട്ടുള്ളത്. നാലാം സ്ഥാനത്ത് ജംഷഡ്പൂരാണ് വരുന്നത്. 22 ഗോളുകൾ വഴങ്ങിയിട്ടുണ്ട്. മുഹമ്മദൻ SCയും 22 ഗോളുകൾ വഴങ്ങിയിട്ടുണ്ട്. നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് 20 ഗോളുകൾ വഴങ്ങി. പഞ്ചാബ് FCയുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ അവർ 18 ഗോളുകളാണ് വഴങ്ങിയിട്ടുള്ളത്. ഇനി ഈസ്റ്റ് ബംഗാൾ 17 ഗോളുകൾ വഴങ്ങിയിട്ടുണ്ട്. ഒഡീഷ 17 ഗോളുകളാണ് വഴങ്ങിയിട്ടുള്ളത്. അതുപോലെ തന്നെ ബംഗളൂരു FCയും 17 ഗോളുകൾ വഴങ്ങിയിട്ടുണ്ട്. FC Goa 16 ഗോളുകളാണ് വഴങ്ങിയിട്ടുള്ളത്. മുംബൈ സിറ്റി 16 ഗോളുകളാണ് വഴങ്ങിയിട്ടുള്ളത്. മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് 13 ഗോളുകൾ മാത്രമാണ് ഇതുവരെ വഴങ്ങിയിട്ടുള്ളത്. ഇങ്ങനെയാണ് ഈ ഒരു പട്ടിക വരുന്നത്. ഏറ്റവും കൂടുതൽ ഗോളടിച്ച ടീമുകളുടെ കാര്യം എടുത്തു പരിശോധിച്ചാൽ അവിടെ ഒന്നാം സ്ഥാനത്തുള്ളത് മോഹൻ ബഗാൻ തന്നെയാണ്. 29 ഗോളുകൾ നേടാൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതേസമയം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ 22 ഗോളുകളാണ് കേരള ബ്ലാസ്റ്റേഴ്സ് നേടിയിട്ടുള്ളത്. അടിച്ചതിനേക്കാൾ കൂടുതൽ ഗോളുകൾ കേരള ബ്ലാസ്റ്റേഴ്സിന് വഴങ്ങേണ്ടി വന്നിട്ടുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.